കണ്ണൂർ ജില്ലയിൽ മാടായിക്കാവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ദേവീക്ഷേത്രമുണ്ട്. ആ ദേവീക്ഷേത്രത്തിലെ പ്രസാദം എന്ന് പറയുന്നത് ചിക്കനാണ്, അല്ലെ?
ചിക്കൻ കറി.
നമ്മൾ കഴിച്ചിരുന്നതാണ് നമ്മുടെ ഈശ്വരന്മാരും കഴിച്ചിരുന്നത്. അപ്പോ പിന്നീട് എപ്പോഴോ ഇവിടെ വന്ന ബ്രാഹ്മണിക്കലായിട്ടുള്ള ഒരു അധിനിവേശത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട്ടിലത്തെ പാവം ദൈവങ്ങളൊക്കെ ഈ വല്ലപ്പോഴൊക്കെ കഴിച്ചിരുന്ന ചിക്കനൊക്കെ മാറി പാൽപ്പായസം റീപ്ലേസ് ചെയ്യപ്പെടുന്നത്. അപ്പം എനിക്കതിനോട് താല്പര്യമില്ല. ഒബ്വിയസ്ലി എങ്ങനെയാണോ പരമ്പരാഗതമായിട്ട് ഓരോ സ്ഥലത്തും വെച്ചിട്ട് ബലി അങ്ങനത്തെ കാര്യങ്ങളെ ഞാൻ അനുകൂലിക്കുന്നു എന്നുള്ളതല്ല. ആ ഒരു രീതിയെ ഈ നോൺ വെജിറ്റേറിയൻ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് എന്തോ സെക്കൻഡ് ഗ്രേഡ് ആണെന്നും പാൽപ്പായസമാണ് മെയിൻ എന്നുള്ളതും എന്നുള്ള കൺസെപ്റ്റിനോട് എനിക്ക് യാതൊരു വിശ്വാസമില്ല. നമ്മൾ എന്ത് കഴിക്കുന്നു അത് ഈശ്വരൻ കഴിക്കുന്നു, അത്രേ കരുതുള്ളൂ. നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന വിവേകാനന്ദ സ്വാമി നോൺ വെജിറ്റേറിയൻ കഴിച്ചിരുന്നു, അതിന് എന്താ പ്രശ്നം? അത് ആ ഒരു തലത്തിൽ മനസ്സിലാക്കി നമ്മൾ കഴിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. അല്ലാതെ ഒരാളുടെ സ്പിരിച്വാലിറ്റി അളക്കേണ്ടത് അയാൾ നോൺ കഴിക്കുന്നുണ്ടോ കഴിക്കുന്നില്ലേ എന്ന് നോക്കിയിട്ടല്ല. അത് അദ്ദേഹത്തിന്റെ way of talking, way of behaviour എന്നൊക്കെ മനസ്സിലാക്കിയിട്ട്.